മലപ്പുറത്ത് തോറ്റെങ്കിലും ഇടതുമുന്നണി വോട്ട് വർദ്ധിപ്പിച്ചതായി ഇടത് സ്ഥാനാർത്ഥി വി.വസീഫ് പറഞ്ഞു. തനിക്ക് പാർട്ടിയുടെയും സമസ്തയുടെയും വോട്ടുകൾ കിട്ടിയെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ തോറ്റല്ലോ, തെരഞ്ഞെടുപ്പ് തോറ്റു. അത് പൊതുവേ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം ഇന്നലെ CPM-ന്റെ ഭാഗമായിട്ടാണ്, സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. അപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളരെ കൃത്യമായി അതിൻ്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ നടത്തി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ജയിക്കുമല്ലോ. അപ്പോൾ പലരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവേ കേരളത്തിലുണ്ടാകുന്ന ഒരു എഡ്ജുണ്ട്, അത് UDF-ന് അനുകൂലമാണ് ഇപ്പോൾ കുറച്ചായിട്ട് പ്രത്യേകിച്ച്. അത് അവർ നന്നായിട്ട് അവർക്ക് ഗുണകരമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി. അതോടൊപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെയല്ല, 2019-നേക്കാൾ മലപ്പുറത്ത് വോട്ട് കൂടിയതാണ്. 3,43,000 വോട്ട് മലപ്പുറത്ത് കിട്ടി എന്നാണ് കണക്ക്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 12,000-ത്തോളം വോട്ട് വർദ്ധിച്ചു മലപ്പുറത്ത്. മറ്റെവിടെയും അങ്ങനെ ഇല്ല. ഇപ്പോൾ മലപ്പുറത്ത് അങ്ങനെ നമുക്ക് ഈ പറയുന്ന ഘടകങ്ങളുടെ വോട്ടൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല,
21-ലെ ഉപതെരഞ്ഞെടുപ്പിലുള്ളതിനേക്കാൾ
10:40 അങ്ങനെ വോട്ട് ചെയ്തവരുടെ എണ്ണത്തിലും വോട്ടിംഗ് പേഴ്സൻറ്റേജിലും മാറ്റമില്ല. 31.6 ആണ് ഇപ്രാവശ്യം വോട്ട് പേഴ്സൻറ്റേജ് LDF-നുള്ളത്. 31.6%, 31.9% അങ്ങോട്ട് വോട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2019 ഉള്ളതിനേക്കാൾ ഒരു സീറ്റ് ആർക്ക് നഷ്ടപ്പെട്ടു? കോൺഗ്രസ് നഷ്ടപ്പെട്ടു. തൃശ്ശൂർ BJPക്ക് കൊടുത്തു. ആര്? കോൺഗ്രസ്. എന്നിട്ട് ഇപ്പോൾ അവർക്കുള്ള സീറ്റ് എത്ര? 18. 2019 അവർക്കുണ്ടായിരുന്ന സീറ്റ് 19, ഒന്ന് കുറഞ്ഞതാ. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പോലും വലിയ തോതിൽ
അവിടെയൊക്കെ CPM ആണോ നിയമസഭയിൽ ജയിച്ചത്?
പക്ഷെ ആ ബൂത്തുകളിൽ പോലും CPM
പെരിന്തൽമണ്ണ 38 വോട്ടിനാണ് ജയിച്ചത്. Perinthalmanna വെറും 38 വോട്ടിനാണ് ജയിച്ചത്.
അല്ല, ആ സാഹചര്യം എനിക്കും നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലേ. നിയമസഭയിൽ നടക്കുന്ന നമ്മൾ ഓരോ തന്ത്രങ്ങൾ എടുക്കുന്നു. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് കേരളത്തിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്, അതിനോട് ജനങ്ങൾ കാണിക്കുന്ന ഒരു പ്രതികരണമുണ്ട്. കേരളം ഭരിക്കാൻ ഇടതുപക്ഷം തന്നെ മതി എന്നുള്ള ബോധ്യം നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
ഇതുകൊണ്ട് പാർട്ടി.
അതോടൊപ്പം കേന്ദ്രത്തിൽ അവർ ഇങ്ങനെ കരുതുന്നു, കോൺഗ്രസിനെ വോട്ട് ചെയ്യുന്നതായിരിക്കും ഗുണം എന്ന് അവർ കരുതി കാണും. അവരെ കാരണം BJPയോടുള്ള ഒരു വല്ലാത്ത അതൃപ്തി, ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരിക്കും ഏറ്റവും വലിയ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതൃത്വമായിട്ടൊക്കെ നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു ഫീലുണ്ടല്ലോ. ആ ഫീല് വോട്ടായി മാറി എന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കി പാർട്ടി അതിൻ്റെ ഒരു കൃത്യമായ അവലോകനം നടത്തി പറയും. പാർട്ടി വോട്ടിൽ വിള്ളൽ വീണ 3,43,000 വോട്ട് എങ്ങനെ കിട്ടും മലപ്പുറത്ത് ഉൾപ്പെടെ?
ഇത്രയൊക്കെയല്ലേ പാർട്ടി, ബാക്കിയൊക്കെ ഈ വോട്ടർമാരല്ലേ. അങ്ങനെ വലിയ വിള്ളലുണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇനി ബാക്കി പരിശോധനയൊക്കെ നടത്തട്ടെ, ഒക്കെ നടന്നു വരുന്നല്ലേ ഉള്ളൂ. ഞങ്ങളെ ഈ വോട്ടിന് വേണ്ടി ഇങ്ങനത്തെ ഇപ്പോൾ പരിസ്ഥിതി ദിനം വോട്ടിന് വേണ്ടിയാണോ? ഞങ്ങളങ്ങനെ ഒരു വോട്ടിന് വേണ്ടിയിട്ട് പിന്നെ ഓരോ ക്യാമ്പയിനുകൾ എടുക്കുന്ന ആളുകളല്ല. ഞങ്ങൾ സംഘടനാ പ്രവർത്തനം തുടർച്ചയായി നടത്തുന്ന ആളുകളാണ്. അത് ഈ ജനം മനസ്സിലാക്കി, ജനം ബോധ്യപ്പെട്ട് ഞങ്ങളെ പിന്തുണക്കും. ചിലപ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലും ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഞങ്ങളെ പിന്തുണക്കാതിരിക്കും. ഒക്കെ സ്വാഭാവികമാണ്. അത് അവരുടെ ചോയ്സാണ്. അതവർ ജനാധിപത്യത്തിൻ്റെ ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. അവർക്ക് യോജിക്കാനും വിയോജിക്കാനൊക്കെയുള്ള അവകാശമാണ്. അതിലവർ യോജിക്കുകയും വിയോജിക്കുകയും ചെയ്യും. ഇവിടെ ഞങ്ങളോട് കുറേ പേര് വിയോജിച്ചു, അതുകൊണ്ട് ഞങ്ങൾ തോറ്റു.